ഇപ്പൊ എടുക്കുന്ന കുറച്ച് കളഞ്ഞാ വേണ്ട കവറിലൊക്കെ എടുത്ത് ഇടത്തി
ഇല്ല, ചോദിച്ചോ.
കുറച്ചുകൂടെ വലുതുകൊണ്ട് എടുക്കട്ടെ.
പിന്നെ
ഇത് കോപ്പാ, അതുകൊണ്ടാ വീഡിയോ പിടിച്ച് എല്ലാവർക്കും ഫേമസ് ആയിട്ട് എന്നിട്ടും വിടണില്ലേക്കാ.
ഇല്ല, വീഡിയോ പിടിച്ചതല്ലേ, ചോദിക്കട്ടെ.
പോവാമി പച്ചവെള്ളത്തിൽ കോരി വീത്താതാ.
പച്ചവെള്ളം മീൻ കിടി.
ആ
അടുത്ത മീൻ. ഓരോ മീനിന്റെ പേര് ചേച്ചി പറയുന്നു.
എന്തിന്?
വെറുതെ പറയും
ഓ വെറുതെ ഞാൻ പറയാം, നിങ്ങളെ വേറെ ഫേമസ് ആണ്, നിങ്ങളാണ് എല്ലാരും കാണിച്ചു തരണ നിങ്ങളെ വാട്ടാനാ.
പറയും നിങ്ങൾ. ആ ആ മതി മതി മതി.
ഞാൻ പറയാം, അയ്യോ എന്റെ കൊച്ചു മാമ തോട്ട കിടക്കുന്ന വാട്ടായിട്ട് അയ്യോ എവിടെ എവിടെ എവിടെ,
ഞണ്ട്, വാള, ചെമ്പല്ലി, തമ്പായ്, വേളാവ്.
അയ്യോ ഞങ്ങളെ കൊച്ചു മാമ എവിടെ എവിടെ, ഞാൻ പറഞ്ഞ ഇവിടെ കിടക്കുന്നു.
ഈ മീനിന്റെ പേരെന്തോന്ന് ചേച്ചി?
അത് അത് വെള്ളാവൂല.
ഇത്
ഏ, വാള വേണോ?
വെള്ളാവോലിയല്ല, ഇത് തെരട്ടയെന്ന് പറയണ മീനെ.
ആ തെരണ്ടി, അപ്പൊ തെരണ്ടിയാ പോയി ഞാൻ ഒരു മീൻ എടുത്ത് വെക്കുന്നില്ല.
ക്ലാത്തി, ക്ലാത്തി, ചൂര, ചൂര, എല്ലാ മീനും ഉണ്ട്.
ഞാൻ
ഞണ്ട്,
എന്റെ മീനെല്ലാം നിങ്ങൾ ഇട്ടിട്ട് നിങ്ങൾക്ക്
ഇത് തന്നെ വീതി ഉണ്ട്.
കൊഞ്ച്,
വേറെ വേറെ
ചെറിയ വാള, അങ്ങ് അത്രയ്ക്ക് വലുതല്ലേ?
കണവ. ഇനി നവരമുണ്ട്.
ഏയ്, വാള വലുത് തന്നെയല്ലേ?
നവര, നവര കാണിച്ചില്ല.
വാള നാനൂറ് രൂപ അഞ്ച് പൈസ കുറയാ.
നവര.
ഇത് റേ,
ആ
അതെന്തേ
അതാണ് റേ എന്ന് പറയുന്നത്.
ആ
റേ എന്നെ
നാന്നൂറ് രൂപ? ഇപ്പൊ നേരത്തെ പറഞ്ഞ നൂറ്റമ്പത് രൂപ വെച്ച് തരാം.
ആ അതോടെ നൂറ്റമ്പതിക്ക് തരാം. ഒരു പത്ത് വാള രൂപ നാലായിരം.
അപ്പൊ
അല്ല ഷാപ്പ്
ആ കൊള്ളാം.
ഇല്ല, വാള ഇല്ല, ക്യാൻസൽ.
ചെമ്പല്ലി എത്ര രൂപ?
ചെമ്പല്ലി രണ്ട് പീസുണ്ട്.
ഈ ഒരു പീസ് എത്ര രൂപ?
ചെമ്പല്ലിയാ ആയിരത്തി അഞ്ഞൂറ് രൂപക്കുള്ളത് ആയിരത്തി ഇരുന്നൂറ്.
ആ, ഇത് ആയിരത്തി ഇരുന്നൂറാ.
ഓ
തമ്പാനോ?
തമ്പാന് അറുന്നൂറ് രൂപക്കുള്ളത് അഞ്ഞൂറ് രൂപയ്ക്ക് തരാം.
രണ്ട് ക്ലാത്തി എത്ര രൂപ?
രണ്ടല്ല നാല് ഗ്ലാസ്സിൽ കൂടെ ഇരുന്നൂറ് രൂപ.
നാലെണ്ണം ഉണ്ട്. എത്ര? ഇരുന്നൂറ്. ഈ ചൂര
ചൂര മൂന്നെണ്ണ അറുന്നൂറ് രൂപ, ഇത് മൂന്നെണ്ണ ആയിരം രൂപ.
ആയിരം രൂപ. ഇതെന്ത് വെള്ള ആവോലി എത്ര?
വെള്ള ആവൂലി മൂന്നും കൂടെ ആയിരത്തി അഞ്ഞൂറ്.
ആയിരത്തി അഞ്ഞൂറ്. വേളാവ് ഒരെണ്ണം നാന്നൂറ് രൂപ.
വേളാപ്പാര ഒരെണ്ണം നാനൂറ് രൂപ.
വാളയോ? വാള
വാള വലിയ പീസ് ഒന്ന് മുന്നൂറ് രൂപ, ചെറുതൊന്ന് ഇരുന്നൂറ്റമ്പത്.
ഇരുന്നൂറ്റൻപത്. ഈ ഞണ്ടോ?
ഞണ്ടെല്ലാം കൂടെ അഞ്ഞൂറ് രൂപ.
അഞ്ഞൂറ് രൂപ. അപ്പൊ ഇതാ ഈ കൊഞ്ചിത്ര എത്ര രൂപ?
കൊള്ളാം, അഞ്ഞൂറൊക്കെ കൊള്ളാം. ഞാൻ
കൊഞ്ചിത്ര അഞ്ഞൂറ് രൂപയ്ക്കുള്ളത് നാനൂറിന് തരാം.
കണവയോ?
കണവ ഇരുന്നൂറ് രൂപ.
ഇരുന്നൂറാ.
ആ നല്ല ചതക്കണവ.
ആ, ഇത് നവര എടുത്ത് കാണിച്ചു കൊടുക്കും. നവരയും ഇല്ല, എടുത്ത് കയ്യിൽ വെച്ച് കാണിച്ചു കൊടുക്കും.
സ്ഥലമില്ല, മീൻ വയ്ക്കാൻ സ്ഥലമില്ല.
നമ്മുടെ പ്രേക്ഷകർ പ്രേക്ഷകർ ചേച്ചി നോക്കിക്കൊണ്ടിരിക്കുന്നു.
എടുത്ത് കയ്യിൽ വെച്ചാ.
ആ, നവര, വലിയ നവര അടിക്കും. ആ, ഇത് ചെന്നവര, ഇത് ചെന്നവര ഇല്ല, ഇത് ചെന്നവരല്ലേ ഇത്?
ആയി വാ.
ആ ഇത് യഥാർത്ഥ നവര.
ആ, ഇത് യഥാർത്ഥ നവര താണ്ട ഇതാണ്. അത് കാണിച്ചു കൊടുക്കും. യഥാർത്ഥ നവര കണ്ടാ? ഇത് ചെന്നവരയാണ്. ഇത് യഥാർത്ഥ നവര എന്ന് പറയുന്നത് താണ്ട മേളിലിരിക്കുന്നത്. ഇത് ചെന്നവര അല്ലേ? ആ ചെറിയ കലവ കുഞ്ഞെടുത്ത് കാണിച്ചു കൊടുക്കുക ചേച്ചി. താണ്ടേ കിടക്കുന്ന കലവ കുഞ്ഞ്. ഇതാണ് അമൂറ്, അമൂറ് കലവയൊക്കെ എന്ന് പറയുന്നത്.
അമ്മൂറിന്റെ ചെറുത്.
പുള്ളിക്കലവ, പുള്ളിക്കലവ കേട്ടാ. ഇതെല്ലാം നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് നമ്മുടെ ചേച്ചിയുടെ കയ്യിലുണ്ട് ഈ മീനെല്ലാം.
കാര്യം.
ആവശ്യക്കാരാണെങ്കിൽ വിഴിഞ്ഞത്ത് വരുമ്പോൾ ദാ ഈ കാണുന്ന ചേച്ചിയുടെ കയ്യിൽ നിന്ന് മീൻ വാങ്ങുക. നല്ല ലാഭത്തിലൊക്കെ മീൻ കിട്ടും കേട്ടോ. എല്ലാം വെറൈറ്റി മീനുകളാണ് ചേച്ചിയുടെ കയ്യിലുള്ളതെല്ലാം. എന്തൊക്കെ മീനുകളെന്ന് കണ്ടാ.
ഇതെല്ലാം.
ഇപ്പൊ കിട്ടിയ ഫ്രഷ് മീൻ.
എല്ലാം ഫ്രഷ് മീനാണ്. മീനിൻ്റെ ഫ്രഷ്നെസ് കാണുമ്പോൾ കണ്ട കളറൊക്കെ കണ്ട മീനിൻ്റെ കണ്ട
കണവാട് കണവാട്.
കണവ ഇരുന്നൂറ് രൂപ.
വേളാപ്പാര, വെള്ള ആവോലി എന്ന് പറയുന്ന മീൻ, ചൂര കണ്ട, ക്ലാത്തി ഉണ്ടോ?
കൊഞ്ച് വന്നിട്ട് അഞ്ഞൂറ് രൂപ, നാനൂറ് രൂപയ്ക്ക് തരും.
ക്ലാത്തി, വെള്ള ക്ലാത്തിയാണ്. ഞണ്ട്, കൊഞ്ചിൻ്റെ ഫ്രഷ്നെസ് ഒന്ന് നോക്കണം കണ്ടാ, കണവ.
കയ്യിലെടുത്ത് വെച്ചങ്ങനെ.
ഇതെല്ലാം നമ്മുടെ വിഴിഞ്ഞം നമ്മുടെ ഫിഷ് മാർക്കറ്റിലുള്ള നമ്മുടെ ചേച്ചിയാണ്. ഒരു ഹായ് പറയും എല്ലാവർക്കും.
ഹായ്.
വേണ്ട, ആ ഓക്കെ, അടിപൊളി.